നമസ്കാരം പ്രിയ ഭക്തരെ, ഇന്നത്തെ ഈ ദിവ്യ സന്ദേശം നിങ്ങൾ കേൾക്കുന്നത് വെറും യാദൃശ്ചികമല്ല. ഇത് ഭഗവാൻ നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ എത്തിച്ച ഒരു വലിയ സന്ദേശമാണ്. ഒരു നിമിഷം സാക്ഷാൽ പരമശിവനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതയെ ഹൃദയത്തിൽ സ്മരിക്കൂ. അതിനുശേഷം കമന്റ് ബോക്സിൽ ഓം നമഃ ശിവായ എന്നെഴുതൂ, അഥവാ നിങ്ങളുടെ കുടുംബദേവതയുടെ നാമം കുറിക്കൂ. ഇത് ഭഗവാനോടുള്ള നിങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രതീകമാണ്. ഒന്നാമതായി, വിഷമം പിരിയുന്ന കാലം. നിങ്ങളിപ്പോൾ ഒരു ഇടവേളയിലാണ്. വിഷമങ്ങൾ, ദുഃഖങ്ങൾ, പ്രതിസന്ധികൾ, ഭഗവാൻ എല്ലാം അറിയുന്നു. നിങ്ങൾ ഈ സമയം വഴി പോകാതെ കടന്നു പോവുകയാണ്. എന്നാൽ ഇനി ദുഃഖങ്ങൾ തീരുകയാണ്. വിശ്വാസം കൈവിടരുത്, കാരണം ഭഗവാൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. രണ്ടാമതായി, ശാന്തിയുടെയും മാറ്റത്തിൻ്റെയും സന്ദേശം. നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് മറുപടി പറയാൻ നിങ്ങൾ തുനിയാറില്ല. അതല്ല നിങ്ങളുടെ മാർഗം. നിങ്ങൾ നല്ല മനസ്സിൻ്റെ ഉടമയാണ്. നിങ്ങൾ എത്ര തളർന്നാലും ഭഗവാൻ നിങ്ങളെ ശക്തിയോടെ ഉയർത്തുന്നുണ്ട്. സഹനവും ആത്മവിശ്വാസവും നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധമാണ്. മൂന്നാമതായി, ഭാവി മാറ്റം കൊണ്ടുവരുന്നു. നിങ്ങളെ ഉപേക്ഷിച്ചവർക്ക് പകരം ഭഗവാൻ പുതിയ ബന്ധങ്ങൾ, പുതിയ ആശംസകൾ, പുതിയ വഴികൾ തുറക്കുന്നു. പലതും നിങ്ങൾ ആഗ്രഹിച്ചത് കാത്തിരിക്കുകയാണ്. അത് നേരത്തെയുള്ളതെങ്കിൽ അതിനുള്ള സമയമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സമയം അടുത്തെത്തിയിരിക്കുകയാണ്. നാലാമതായി, ആത്മപരിശോധനയും പുതുതലമുറയിലേക്കുള്ള ചുവടുകളും.
തെറ്റുകൾ എല്ലാവർക്കും ഉണ്ടാകും. നിങ്ങളിൽ ചിലർക്കത് സംഭവിച്ചിട്ടുമുണ്ട്. പക്ഷേ നിങ്ങൾ തിരുത്താൻ തയ്യാറാണ്. ഇത് ഭഗവാന്റെ കൃപ തന്നെയാണ്. മടി, അലസത ഇവയെ അകറ്റാൻ ഭഗവാൻ തന്നെ നിങ്ങളെ ഉണർത്തുന്നു. അഞ്ചാമതായി, ദൈവാനുഗ്രഹം ഉറപ്പുള്ളതാണെന്ന് അറിയുക. ഭഗവാൻ ഒരിക്കലും നിങ്ങളെ കൈവിട്ടു പോകില്ല. അദ്ദേഹത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. നിങ്ങളുടെ ദുഃഖങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഇപ്പോൾ തന്നെ അതിന്റെ വഴിയിലൂടെ കടന്നു വരുന്നു. നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ ഭഗവാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആത്മാർത്ഥതയും വിശ്വാസവും. എപ്പോഴും ഓർക്കുക, നിങ്ങൾ ഭഗവാന്റെ പ്രിയപ്പെട്ടവരാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഒരിക്കലും ആകാശത്തിൽ കാണാതാവില്ല. അത് മറുപടി ലഭിക്കും, തികച്ചും ശരിയായ സമയത്താണ്. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് സ്പർശിച്ചതായി തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം എഴുതൂ. അല്ലെങ്കിൽ ഓം നമഃ ശിവായ എന്ന് കുറിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് പങ്കുവെക്കാൻ മറക്കരുത്. നന്ദി. ഭഗവാന്റെ അനുഗ്രഹത്തോടെ വീണ്ടും കാണാം.